ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ നല്ലൊരു ജോബ് വേക്കൻസി വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തിരുവനന്തപുരം കണിയാപുരം പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് കമ്പ്യൂട്ടർ സ്റ്റാഫിന് ഒഴിവുകളുണ്ട്. ശമ്പളം 8000 മുതൽ 10,000 വരെ. സമയം 9 മണി മുതൽ 6 മണി വരെ. ഫ്രഷേഴ്സിനും അവൈലബിൾ ആണ്. കോൺടാക്റ്റ് നമ്പർ താഴെയുണ്ട്. നെക്സ്റ്റ് വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട പ്രവർത്തിക്കുന്ന പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് മെയിൽ ഹെൽപ്പറെ ആവശ്യമുണ്ട്. ഏജ് ബിലോ 38, സാലറി 12,600 പ്ലസ് ആനുകൂല്യങ്ങളുണ്ട്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെയുണ്ട്. ഓൺലൈൻ വർക്ക് സീരിയസ് ആയി നോക്കുന്ന 30 പേരെ ആവശ്യമുണ്ട്. അമേരിക്കൻ കമ്പനിയാണ്. Part time and full time work ചെയ്യാവുന്നതാണ്. 25,000 രൂപ സാലറി ഉണ്ട്. മലയാളം പ്ലസ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ട്രിവാൻഡ്രത്ത് കുക്കിംഗ് അറിയാവുന്നവരെയാണ്. ലേഡീസ് ഹോസ്റ്റലിലേക്ക് നൈറ്റ് ഷിഫ്റ്റിനാണ് ആവശ്യമുള്ളത്. കോൺടാക്റ്റ് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ വരുന്ന പ്രമുഖ കൊറിയർ സർവീസ് കമ്പനിയിൽ മാർക്കറ്റിങ്ങിന് സ്റ്റാഫിന് ആവശ്യമുണ്ട്. മൊബൈൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഗ്രോസറി വെയർ ഹൗസിലേക്ക് പാക്കിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിലാണ്. ലൊക്കേഷൻ വരുന്നത് പാലാരിവട്ടം. ഏജ് ബിലോ 18 മുതൽ 25 വയസ്സ് വരെ. 6 മണി ടു 3 മണി, 6 മണി ടു 10:30, 7 മണി ടു 4 മണി, 6:30 ടു 11 മണി. പാർട്ട് ടൈം ഉണ്ട്, ഫുൾ ടൈമും ഉണ്ട്. സാലറി 15,000. കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഫോർ സ്റ്റാർ ഹോട്ടലിൽ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സ്ഥലം വയനാട്, ഏജൻസി അല്ല. പ്രായം 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഭക്ഷണം, താമസം ഉണ്ടായിരിക്കും. ജോലി സമയം 9 മണിക്കൂറാണ്. മാസം നാല് ഓഫ് കിട്ടും. ഇൻ്റർവ്യൂ അടിസ്ഥാനത്തിൽ സാലറി ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.